നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലല്ല, അതിഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക മാധ്യമങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ മുളച്ചു വന്നിട്ടുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഈ BJPക്കും RSSനും വേണ്ടി ദാസ്യപ്പണി ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് നിഷേധിക്കാൻ പറ്റില്ല. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഈ കേരളത്തിൻ്റെ ഏറ്റവും വലിയ സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ഈ ചലം ചാനൽ. ഈ ചലം ചാനലും അതിൻ്റെ അവതാരകനും ഈ ചാനലിനകത്ത് ഈ രാത്രി കാലങ്ങളിൽ കുറെ വൃത്തികെട്ട ആൾക്കാരെ വിളിച്ചു വരുത്തും. അത് ആർക്ക് അനുകൂലമായിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ മറ്റു ചില മാധ്യമങ്ങൾ അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ വ്യത്യസ്തമായിട്ട് വാർത്തകളൊക്കെ സംപ്രേഷണം ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാൽ ഈ ചലം ചാനലിനെക്കാട്ടിൽ കൂടുതൽ ഈ BJPക്കോ അല്ലെങ്കിൽ ഈ RSSനോ വേണ്ടിയൊക്കെ ഈ ദാസ്യപ്പണി ചെയ്യുന്ന ഒരു മാധ്യമം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ മുളച്ചു പൊന്തിയിട്ടുണ്ട്. അത് ന്യൂസ് 8 എന്ന് പറയുന്ന ചാനലാണ്. ഒരു ന്യൂസ് ചാനലിനകത്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വന്ന ഒരു വാർത്ത ഒരു പക്ഷേ കേരളത്തിലെ പൊതുബോധമുള്ള ഒരു മനുഷ്യനും മറന്നു കാണത്തില്ല. അതായത് ഈ കളമശ്ശേരിയിൽ ഒരു മാർട്ടിൻ എന്ന് പറയുന്ന ഒരാളും ഒരു സ്ഫോടനം നടത്തി അതിനകത്ത് 7ഓളം പേർ മരണപ്പെട്ടു. ആ വാർത്തയൊക്കെ മുങ്ങി കേട്ടോ. അതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊന്നും ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ചർച്ച ചെയ്യാനോ സമയമില്ല. അത് ഏതെങ്കിലും മുസ്ലിം നാമധാരി ആയിരുന്നുണ്ടെങ്കിൽ ഇന്നും ഇതിനെക്കുറിച്ചിട്ട് TV-യിലും അന്തി ചർച്ചകൾ നീണ്ടു നിന്നേനെ. അപ്പൊ ഈ ഒരു വാർത്ത വന്ന സമയത്തും കണ്ണൂരിൽ നിന്നും ഒരു പാവം പിടിച്ച ഒരു അന്യ സംസ്ഥാന തൊഴിലാളി, അദ്ദേഹത്തിന് ഇച്ചിരി താടിയും ഒരു തൊപ്പിയും ഒക്കെ ഉള്ള ഒരു പാവം മിസ്കീനാണ്. കണ്ടപ്പോഴത്തേക്ക് തോന്നി ഇവനെന്തോ ഒരു തീവ്രവാദിയാണ് എന്ന് തോന്നി. അദ്ദേഹത്തെ പിടിച്ച് ചോദ്യം ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന BJPയുടെയും RSSനും വേണ്ടി ദാസ്യപ്പണി ചെയ്യുന്ന ഈ വൃത്തികെട്ട ചാനൽ അന്ന് കൊടുത്ത വാർത്ത ഇതിനകത്ത് ഇയാൾക്ക് പങ്കുണ്ട് എന്ന തരത്തിലായിരുന്നു. പിന്നീട് നമ്മൾ കണ്ട വാർത്തകൾ എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിലാണ് മാർട്ടിൻ എന്ന് പറയുന്ന ഇദ്ദേഹം ഞാനാണ് ബോംബ് വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ കണ്ടത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പല മണ്ഡലങ്ങളിലും പല സ്ഥാനാർത്ഥി നിർണയം നടന്നുകൊണ്ടിരിക്കുക. വടകരയിൽ ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ മുസ്ലിം ലീഗിന്റെ KM Shaji ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഈ ന്യൂസ് 8 എന്ന് പറയുന്ന ഈ മാമാ മാധ്യമം കഴിഞ്ഞ ദിവസം കുറെ ആൾക്കാരെ വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ പാലക്കാട് നിന്നുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ പേര് ഗോപി എന്നങ്ങാണ്ടാണ്. അപ്പൊ ഇദ്ദേഹത്തിനോട് ഈ KM Shaji പറഞ്ഞ ഈ ഒരു പ്രസ്താവനയോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചാനലിനെ കുറിച്ചിട്ട് ഇയാൾ പറയുന്ന കാര്യങ്ങൾ, പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതൊന്ന് കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ട് കഴിഞ്ഞാൽ അറിയാം ഇതുപോലെ ഇവർക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുന്ന അല്ലെങ്കിൽ മുട്ടിലിഴയുന്ന മാധ്യമങ്ങളോട് ഇതുപോലെ പറയാൻ ആർജവമുള്ള ആൺകുട്ടികളുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് ഓർക്കുമ്പോൾ ഈ ഗോപിയെ പോലുള്ള ആൾക്കാർക്കൊക്കെ വലിയൊരു സല്യൂട്ട് കൊടുക്കാൻ തോന്നിപ്പോവാണ്. എന്താണെങ്കിലും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗോപി എന്നൊരു പ്രേക്ഷകൻ പാലക്കാട് നിന്ന് വിളിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണപുരം, പാലക്കാട് ടൗണിൽ നിന്ന് കുറച്ച് ദൂരെയാണ് മണ്ണാർക്കാട്. താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു ഈ KM ഷാജിയുടെ പ്രതികരണത്തെ?
24 നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിക്കുന്ന വിവരങ്ങൾ നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
CPM-ന്റെ വടകരയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു KK ശൈലജയാണെന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ UDF നേരിടാൻ പോകുന്ന ഏറ്റവും കരുത്തയായ സ്ഥാനാർത്ഥിയാണ് വടകരയിൽ KK Shailaja. വടകരയിൽ KK Shailaja വന്നു കഴിഞ്ഞപ്പോൾ UDF-ന് പനി പിടിച്ചു തുടങ്ങി. അതാണ് സത്യം. മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോ തന്നെ UDF-ന് പനി പിടിച്ചു തുടങ്ങി, പിച്ചും പേയും പറയാൻ തുടങ്ങി. അതാണ് ഷാജി പറഞ്ഞിരിക്കുന്നത്. വടകരയിൽ CPM വിരുദ്ധ ഭയത്തിന്റെ ഭാഗമായിട്ടുള്ള പിച്ചും പേയുമാണ് ഷാജി പറയുന്നത്. ഈ പറയുന്നതുകൊണ്ടൊന്നും വടകരയിൽ ഇത്തവണ KK Shailaja തോൽപ്പിക്കാൻ UDF-ന് കഴിയത്തില്ല.
അത് ശരി.
പിന്നെ ബാത്റൂമിന്റെ ക്ലോസറ്റിനകത്ത് ലക്ഷക്കണക്കിന് കോടി രൂപ, ലക്ഷക്കണക്കിന് രൂപ കെട്ടിവെച്ചതിനെ സംബന്ധിക്കുന്ന വിശ്വാസമാണോ ഷാജിക്കുള്ളത്? കേടായ TV-ക്കകത്ത് ലക്ഷക്കണക്കിന് രൂപ കരുതി വെച്ച് EDയെയും അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികളെയും പറ്റിക്കാൻ ശ്രമിച്ച് കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ച പണം വാങ്ങി എടുത്ത ഈ ഷാജിക്ക് എന്ത് വിശ്വാസ്യത കേരളത്തിലുള്ളത്? ഇയാൾ നടാൻ തുടങ്ങിയിരിക്കുന്നു. വടകരയിൽ മാത്രമല്ല, മലബാറിലുടനീളം അതിന്റെ പ്രതിഫലനം ഉണ്ടാവും. വെളിപാടാണ് ഷാജിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
യെസ്.
പിന്നെ
ഈ അവതാരകനെയും ഈ ചാനലിനെയും ഈ ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാണല്ലോ ഉളുപ്പെന്ന് പറയുന്ന സാധനം വേണം. കാരണം ഇവനൊക്കെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കുന്നതിലും നല്ലത് വല്ല കക്കൂസ് പൊട്ടിക്കാൻ പോകുന്നതായിരിക്കും നല്ലത്. അതൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങളെ കുറിച്ച് ചാനലിനെ കുറിച്ച് പറയട്ടെ, എന്തിനാ ഇങ്ങനെ ലജ്ജാകരമായിട്ട് ചാനൽ നിങ്ങൾക്ക് ഈ ജനം എന്ന് പറഞ്ഞ രാവിലുള്ളപ്പോ നിങ്ങൾ എന്തിനാ ഇങ്ങനെ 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 ഇത്ര തരം താഴാൻ പോകുന്നത്?
അല്ല, അതെനിക്ക് മനസ്സിലായില്ല, ഒന്നും കൂടി പറയാമോ? ജനം ചാനൽ വേറൊരു ചാനലാണ്.
ഇത്രയ്ക്ക് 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 സർവ സംഘപരിവാർ പിന്നെ പിന്നെ ദാസ്യം നടത്തുന്ന ഒരു ചാനൽ ഈ കേരളത്തിൽ വേറെയില്ല. അത്രയ്ക്ക് സംഘപരിവാർ ദാസ്യമാണ്.
ഞങ്ങൾ സംഘപരിവാറിനോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ദാസ്യവേല നടത്തേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല.
നഷ്ടമാണ് കഷ്ടം. ഓരോ
ഏത് വേണമെങ്കിലും എടുക്കാം, ഏത് പരിപാടിയും എടുത്തു നോക്കാം.
പരിപാടിയും എടുത്തു നോക്കൂ, സംഘപരിവാറിന്റെ നഗ്നമായ ദാസ്യം.
അല്ല, ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ദാസ്യവൃത്തി അല്ല, അതല്ലല്ല, അതുകൊണ്ടല്ല.
ഇത്രമാത്രം ദാസ്യം ചെയ്യുന്ന നിങ്ങളൊരു ചാനലല്ലോ വന്ന് എന്തുകൊണ്ടാണ് ആളുകൾ ഇത്തരത്തിലുള്ള ആക്ഷേപം ഉന്നയിക്കുന്നത്?
അത് ആ കാര്യം RSSോ BJPയോ അധികാരത്തിലില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഞങ്ങളുണ്ട്. CPM ഉള്ളിടത്ത് ഞങ്ങളുണ്ട്. CPM പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോലും ഇല്ലാത്ത, അതായത് ചുവന്ന കൊടി ഉയർത്തിക്കാണിക്കാനും റെയിൽവേ സ്റ്റേഷൻ പോലും ഇല്ലാത്ത സ്ഥലങ്ങളിലും ഞങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ദാസ്യപ്പണി ഏറ്റെടുക്കേണ്ട ഒരു ബാധ്യതയും ഞങ്ങൾക്കില്ല. വേണ്ടത് TP Chandrasekharan അറിയാതെ നടന്നു പോകുമ്പോൾ ഒരു കത്തിയിലേക്ക് മറിഞ്ഞു വീണ് മരിച്ചെന്ന് ഞങ്ങൾ പറയണോ? അതോ KT Jayakrishnan master കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് ഞങ്ങൾ പറയണോ? അതോ പയ്യോളിയിൽ മനോജ് വധിക്കപ്പെട്ടിട്ടില്ലെന്ന് ഞങ്ങൾ പറയണോ? അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് ഞങ്ങൾ പറയണോ? അതോ ഈ കേസിലെ പ്രതികളൊന്നും പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടില്ലെന്ന് ഞങ്ങൾ പറയണോ? അങ്ങനെ പറയാതിരുന്നാൽ ദാസ്യവേലയാകുമെങ്കിൽ അത് പറയാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതാ പറയേണ്ടത്?
ധൈര്യമുണ്ടോ?
ഏതാ
പറയൂ. ജസ്റ്റിസ് ലോയ എങ്ങനെ മരണപ്പെട്ടു പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
എങ്ങനെ മരണപ്പെട്ടു എന്ന്?
ജസ്റ്റിസ് ലോയ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നെ സംബന്ധിച്ചൊരു അന്വേഷണം നടത്തിയ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
അത് ഞങ്ങൾക്കെങ്ങനെ അന്വേഷണം നടത്താൻ കഴിയും? ഞങ്ങൾ അന്വേഷണം നടന്ന് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് എങ്ങനെ മരിച്ചു എന്ന് പോലീസിന്റെ അന്വേഷണം വരുമ്പോൾ ആ വാർത്തയാണ് ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
നിങ്ങൾ മാധ്യമമല്ലേ? നിങ്ങൾ മാധ്യമമല്ലേ?
നിങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് ആ ആധികാരികമായ രേഖകൾ കൊണ്ടുവരുമ്പോൾ അത് പറയാനേ കഴിയൂ.
ആ കോട്ടിട്ട ജഡ്ജിമാരാണ്. കോട്ടിട്ട ജഡ്ജിമാർ, ആയാസന്മാരല്ല. പക്ഷേ ചാനലിൽ വന്നിരിക്കുമ്പോൾ കോട്ടിട്ട ജഡ്ജിമാരാണ്.
അല്ലാതെ നിങ്ങൾ ഒരാളെ കൊന്നു എന്ന് ആരോപിച്ചാൽ അതേറ്റു പറയാൻ ഞങ്ങൾക്ക് കഴിയില്ല. പക്ഷെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് മരണപ്പെട്ട കാര്യങ്ങൾ അറിയാം, ആ മരിച്ചതാരാണെന്നും അറിയാം.
ഞാൻ ചോദിച്ചു, ജസ്റ്റിസ്
അപ്പൊ കൊന്ന
നിങ്ങളുടെ വിധി ഇനി ആവശ്യമില്ല. കോട്ടിട്ട ജഡ്ജിമാരുടെ വിധി ഇനി ആവശ്യമില്ല.
അല്ല, ഞങ്ങൾ
ജഡ്ജിമാരുടെ വിധി ഇനി ആവശ്യമില്ല.
അത് ഞങ്ങൾ ആരും വിധിക്കാനൊന്നും വരുന്നില്ല.
അത് മാറ്റി വെച്ചേ, അത് മാറ്റി വേണം കേട്ടോ.
തന്നെ പറയും, പറയുക മാത്രമല്ല ഉറക്കെ തന്നെ പറയും.
ജനങ്ങൾ കാണുന്നതാണ് ഈ ചാനൽ എന്ന രീതിയിൽ ഒരു ഇത്തിരി ഉളുപ്പ്, ഒരു ലേശം ഉളുപ്പ് വേണം, ഒരു ലേശം ഉളുപ്പ്, ഒരു
അതിൽ ശ്രീ ഗോപി അങ്ങനെ എന്താണ് എനിക്ക് ഉളുപ്പുണ്ട്, ഞാനാണോ ഉളുപ്പില്ലാതെ നിൽക്കേണ്ടത്? നിങ്ങളൊരു കാര്യം പറയൂ, ഈ 57 വെട്ടുവെട്ടി നിങ്ങളൊരു മനുഷ്യനെ കൊന്നതിനെ കുറിച്ച് പറയാനിരിക്കാനാണോ? അതാണോ ഞാൻ കാണിക്കേണ്ട ഉളുപ്പ്? അങ്ങനെയാണോ ചെയ്യേണ്ടത്?
നിങ്ങൾ തയ്യാറാവും പറഞ്ഞല്ലോ. അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മറുപടി പറയേണ്ടി വന്നത്? ജനങ്ങളുടെ മനസ്സിൽ ആ വിശ്വാസം ഉറച്ചിട്ടുണ്ട്. നിങ്ങൾ സംഘപരിവാറിന്റെ വെല്ലുന്ന ചാനലാണ്.
എന്റെ ജനങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ മറ്റൊരു സാഹചര്യത്തിൽ അല്ല, അത് ശ്രീ ഗോപി, അത് നിങ്ങൾ ഇത് ആദ്യമായി ഉന്നയിക്കുന്ന ഒരാളല്ല.
ജനത്തിനെ വരുന്ന ചാനലാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. നിങ്ങൾ തന്നെ അത് പറഞ്ഞതിന്, നിങ്ങൾ തന്നെ പറഞ്ഞതിന് നന്ദി. ഓക്കെ.
വടി കൊടുത്ത് അടിമേടിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അതിപ്പോൾ കണ്ട് മനസ്സിലാക്കി. എന്താണേലും ഈ BJPക്കും RSSനും വേണ്ടി ദാസ്യപ്പണി ചെയ്യുന്ന ഒരു ചാനലായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ ഈ ന്യൂസ് 18 എന്ന് പറയുന്ന സാധനം. കാരണം ജനം TV ഉണ്ട്, പിന്നെ ഇവരുടെ തന്നെ വേറെ കുറേ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കടപിടിച്ച് നിൽക്കുന്ന, അതിലും കുറച്ചൊക്കെ മേളിൽ നിൽക്കുന്ന ഒരു സാധനമാണ് ഈ ന്യൂസ് 18 എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട ചാനൽ. ഈ ഒരാൾ, അത് ചെറിയൊരാളൊന്നുമല്ല, നല്ല വെടുപ്പിനും വൃത്തിക്കും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പിന്നെ 51 വെട്ട് വെട്ടിയ പിന്നെ കഥയും ഇതൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഇവനൊരു മാധ്യമ പ്രവർത്തകനാണ് എന്നുണ്ടെങ്കിൽ ആ പള്ളിയിൽ ഉറങ്ങിക്കിടന്ന റിയാസ് മൗലിയെക്കുറിച്ചും കൂടെ ഒന്ന് ഓർക്കായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചും കൂടെ ഒന്ന് പറയാമായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നിഷ്പക്ഷമായിട്ടുള്ളൊരു ചാനലാണ് എന്ന് നമുക്ക് പറയാമായിരുന്നു. അപ്പം RSSകാരും BJPക്കാരും കൊന്നിട്ടുള്ള ഒരാൾക്കാരുടെയും പേര് പറയാതെ CPMO അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ കൊന്നിട്ടുള്ള ആൾക്കാരെ മാത്രം ഇങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുമ്പോഴാണ് അത് BJPക്ക് വേണ്ടി ദാസ്യപ്പണി ചെയ്യുന്നു എന്ന് മറ്റുള്ള പൊതുജനങ്ങൾക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പറയുമ്പോൾ എല്ലാം ഒരുമിച്ച് പറയാൻ ശ്രമിക്കണം. അങ്ങനെ പറയാൻ ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള പൊതുബോധമുള്ള രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാരെ വിളിച്ചാൽ ഇതുപോലെ എട്ടിൻ്റെ പണി നിനക്കൊക്കെ കിട്ടും എന്ന് മാത്രമേ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.